പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പരിശുദ്ധമായ റമദാൻ മാസത്തെ ചില ഭക്ഷണക്കൊതിയന്മാരും ശാപ്പാട്ടുരാമന്മാരും തന്റെ ഉദരപൂർത്തീകരണത്തിന് വേണ്ടിയുള്ള ഒരു മാസമായി കാണാറുണ്ട്. ഇത് വങ്കത്തമാണ്, നിയന്ത്രിച്ചേ പറ്റൂ. കാരണം അമിതാഹാരം കഴിക്കുന്നത് കൊണ്ട് ആരോഗ്യം വർദ്ധിപ്പിക്കാമെന്ന് ലോകത്ത് ഒരു വൈദ്യശാസ്ത്രവും അംഗീകരിക്കാത്ത വസ്തുതയാണ്. മാത്രമല്ല, കുറച്ചു തിന്നുക, ആരോഗ്യം വർദ്ധിപ്പിക്കുക എന്നതാണ് വൈദ്യശാസ്ത്രത്തിന്റെ മുദ്രാവാക്യം തന്നെ. മഹാനായ മുത്തു മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണല്ലോ ലോക വൈദ്യശാസ്ത്രത്തിന്റെ ഹെഡ്. മഹാനായ തങ്ങളവറുകൾ പറയുന്നത് തന്നെ, അമിതമായി ഭക്ഷണം കഴിക്കുക എന്നത് മുഅ്മിനിന്റെ ലക്ഷണമല്ല, അത് അവിശ്വാസിയുടെ ലക്ഷണമാണ്, കാഫിറിന്റെ ലക്ഷണമാണ്. മുഅ്മിനായ മനുഷ്യൻ എത്രയാണ് ഭക്ഷണം കഴിക്കേണ്ടത്? അവന്റെ നെട്ടല്ലു നിവർത്തുന്നതിനാവശ്യമായ, എന്ന് പറഞ്ഞാൽ അവന്റെ ജീവിതം നിലനിർത്താൻ ആവശ്യമായ ഏതാനും പിടി ഭക്ഷണങ്ങൾ മാത്രമേ കഴിക്കാവൂ. ഇനി അതല്ല, അതിനേക്കാളും കൂടുതൽ കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നിർബന്ധമുണ്ടെങ്കിൽ അതിനുമൊരു നിയന്ത്രണം വേണം. ആമാശയത്തിന്റെ മൂന്നിലൊരു ഭാഗം മാത്രമേ ആഹാരം കഴിക്കാവൂ. മറ്റൊരു മൂന്നിലൊരു ഭാഗം പാനീയത്തിന് വേണ്ടി, വെള്ളത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തണം. മൂന്നിലൊരു ഭാഗം ശ്വസനത്തിന് വേണ്ടി ആയിരിക്കണം, പ്രാണവായു നിലനിർത്താൻ വേണ്ടി. ഇതാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ശൈലി. ഇതിനപ്പുറത്തേക്ക് മൂന്നിൽ മൂന്ന് ഭാഗവും ആമാശയം മുഴുവനും ആഹാരം കഴിച്ച് വയറ് നിറച്ചു കഴിഞ്ഞാൽ അതുകൊണ്ടൊരു പക്ഷേ ശ്വാസതടസ്സങ്ങളും അവസാനം അറ്റാക്കിലും കലാശിച്ചേക്കാം. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമുക്കാകെ ഒരു അധ്വാനം മാത്രമേ ഉള്ളൂ, ഭക്ഷണം കയ്യിലെടുത്ത് വായിലിട്ട് ചവച്ചരച്ച് കഴിക്കുക എന്ന് മാത്രം. എന്നാൽ ഈ ആഹാരം ശരീരത്തിന്റെ വ്യത്യസ്ത കോശങ്ങളിലേക്കും രക്തപ്രവാഹങ്ങളിലേക്കൊക്കെ എത്തിച്ചേരാൻ എന്തെല്ലാം ചെയ്യണം എന്നതൊന്നും നമ്മുടെ അജണ്ടയിലില്ല. നമുക്ക് വയറ് നിറഞ്ഞാൽ മതി. എന്നാൽ ഓരോ കോശങ്ങളിലേക്കും നാം കഴിക്കുന്ന ആഹാരങ്ങൾ ലയിപ്പിക്കുന്നതിന് വേണ്ടിയും അവിടെ രാസപരിവർത്തനത്തിന് വിധേയമാക്കുന്നതിനും അതുപോലെ കഴിച്ച ഭക്ഷ്യസാധനങ്ങൾ മുഴുവനും ഊർജമായി രൂപാന്തരപ്പെടുത്തുന്നതിനും അനാവശ്യമായ വല്ല പദാർത്ഥങ്ങളുണ്ടെങ്കിൽ അത് പുറന്തള്ളപ്പെടാനുള്ള സാഹചര്യങ്ങളും എല്ലാം നാം ഒരുക്കി കൊടുക്കൽ നിർബന്ധമാണ്. അതുകൊണ്ട് ഭക്ഷണം നിയന്ത്രിച്ചേ പറ്റൂ. പൂർണ്ണാർത്ഥത്തിൽ ഭക്ഷണം കഴിക്കാൻ നമുക്ക് നിർവാഹമില്ല. ഇത് ശരീരത്തിന്റെ ശാസ്ത്രീയമായ വശങ്ങളാണ് എങ്കിൽ ഇതിനേക്കാളും ഗുരുതരമാണ് ആത്മീയ വശം.
ഭക്ഷണം വയറ് നിറച്ച് കഴിച്ചാൽ ശരീരം ധിക്കാരിയാകുമെന്നാണ് മഹാന്മാരായ മഹത്തുക്കൾ പഠിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട അബൂ ജഅഫർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇദം തല അൽ ബത്നു ത്വഗൽ ജസദു, വയറ് നിറഞ്ഞു കഴിഞ്ഞ ശരീരം ധിക്കാരിയായി മാറും. മാത്രമല്ല ഹൃദയങ്ങൾക്ക് അന്ധത ബാധിച്ചു പോകും. അപ്പോൾ നന്മ വിളയാൻ വളരെ വലിയ പ്രയാസമാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട അബൂ സുലൈമാൻ ഉദ്ദാറാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞത്, കിതാബുൽ ജോയിൽ കാണാം, ശരീരത്തിന് വിശക്കുകയും ദാഹിക്കുകയും ചെയ്താൽ ഹൃദയം സംശുദ്ധമാകും, അത് മയപ്പെടും, ഉദ്ദേശിച്ച രൂപത്തിലേക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. ഇതുതന്നെയാണ് ഒരു മാസക്കാലം വിശപ്പും ദാഹവും സഹിച്ച് നോമ്പെടുക്കുന്നത് കൊണ്ടുള്ള മനുഷ്യന്റെ ലക്ഷ്യം മഹാന്മാരായ മഹത്തുക്കൾ പഠിപ്പിച്ചതും. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞത് അതാണല്ലോ, ലഅല്ലക്കും തത്തഖൂൻ. നമ്മൾ വയറ് കാലിയാക്കുന്നത് കൊണ്ട്, നോമ്പ് നോൽക്കുന്നത് കൊണ്ട് നമ്മുടെ ഇച്ഛകളെ അമർച്ച ചെയ്യാൻ കഴിയും, അതുപോലെ പൈശാചികമായ സ്വാധീനം കുറക്കാൻ കഴിയും. അങ്ങനെ ഒരു മുത്തഖിയാവാൻ സാധിക്കും. ഇവിടെ മഹാനായ ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പഠിപ്പിച്ച വരികൾ വളരെ പ്രശസ്തമാണ്. പ്രസക്തമായ ഭാഗമെന്താണ്? പകൽ സമയത്ത് നോമ്പുകാരൻ നോമ്പ് കാരണത്താൽ ഭക്ഷണം കഴിക്കുന്നില്ല. എന്നാൽ ഇതിന്റെ പക വീട്ടി രാത്രി സമയത്ത് ഭക്ഷണം പൂർത്തിയാക്കി കഴിക്കാൻ പാടില്ല. രാവിലെയും അല്ലെങ്കിൽ പകൽ സമയത്തും രാത്രിയും കഴിക്കേണ്ട ഭക്ഷണം രാത്രി സമയത്ത് പൂർണ്ണമായി ഒന്നിച്ചു കഴിക്കുന്നുവെങ്കിൽ നാം ഉദ്ദേശിച്ച ഫലം ലഭിക്കുകയില്ല. എന്താണ് നമ്മുടെ ഉദ്ദേശം? ഭക്ഷണം കുറക്കുന്നതിലൂടെ പൈശാചികമായ നിയന്ത്രണവും അതുപോലെ ഇച്ഛകളെ നിയന്ത്രിക്കലുമാണ്. ഇത് ലഭിക്കണമെങ്കിൽ ഭക്ഷണം കുറച്ചേ പറ്റൂ എന്ന് മഹാനായ ഗസാലി ഇമാം പറയുന്നത് കാണാം. പകൽ സമയത്തെ ഭക്ഷണം കൂടെ രാത്രി കഴിച്ചാൽ പിന്നെ നോമ്പ് കൊണ്ട് യഥാർത്ഥ ഫലം ലഭിക്കുകയില്ല എന്നാണ് മഹാനവറുകൾ പഠിപ്പിക്കുന്നത്. അല്ലാഹു തആല യഥാർത്ഥമായ രൂപത്തിൽ ഭക്ഷണം കഴിക്കാനും നോമ്പെടുക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.